സമസ്ത സെൻറ്റിനറി സമ്മേളനത്തിൻ്റെ ഭാഗമായി എല്ലാവരും കൗതുകത്തോടെ കാത്തിരിക്കുന്നുള്ളത് മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പ്രതിനിധികൾ പങ്കെടുക്കുന്ന നമ്മുടെ ക്യാമ്പിലേക്കാണ്. നമ്മുടെ ആ, ക്യാമ്പുമായി ബന്ധപ്പെട്ട് അതിനെ കൂടുതൽ വിശദീകരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ആ, ഇതിൻ്റെ കോർഡിനേറ്ററും കൂടിയായ ബഹുമാനപ്പെട്ട മുസ്തഫ അഷ്റഫി ഉസ്താദ് കക്കപ്പടി നമ്മുടെ കൂടെയുണ്ട്, Gulf Suprabhaatham കൂടിയുണ്ട്. അപ്പം അതുകൊണ്ട് ഉസ്താദോട് തന്നെ നമ്മൾ നേരിട്ട് ചോദിക്കുകയാണ്. ആ, വളരെ കൗതുകത്തോട് തോ- കൂടെ എല്ലാവരും കാത്തിരിക്കുകയാണ് മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ പങ്കെടുക്കുന്ന നമ്മുടെ ക്യാമ്പിനെ കുറിച്ച്. അതിൻ്റെ ക്യാമ്പിൻ്റെ തുടക്കങ്ങൾ മു- അതിന് മു- ഒരുക്കങ്ങൾ സമയത്ത് തന്നെ ആളുകളൊക്കെ ഇങ്ങനെ രജിസ്ട്രേഷൻ വരുന്ന സമയത്ത് അതിന് ആ, സാങ്കേതികപരമായിട്ടുള്ള ഒരുപാട് ആ, പിന്നെ നൂതന വി- വിദ്യകളെക്കുറിച്ചൊക്കെ ഇങ്ങനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഒരു ഒരു കൗതുകമായിരുന്നു. ഇപ്പോൾ ഇവിടെ സമ്മേളനം ആ, ക്യാമ്പ് ആ, നമ്മുടെ വിരൽത്തുമ്പിലാണ്, അടുക്കാറായി. ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ സമ ഒരു അവസാനഘട്ട മിനുക്ക് പണികളിലാണ്. ആ, ഏതൊക്കെ രൂപത്തിലാണ് നമ്മളിതിനെ സംവിധാനിച്ചിട്ടുള്ളത്?
അതെ, കാത്തിരിപ്പിന് വിരാമം തന്നെ പറയാം. എല്ലാവരും മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി കാത്തിരിക്കുകയാണ് ഈ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ മഹാസംഗമം. അതൊരു കണ്ണിയാകണം കാത്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അതന്നെ അതോടൊപ്പം തന്നെ ഏറ്റവും ആധുനിക ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഈ വലിയ സംവിധാനം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെ ചിന്തിച്ചിരിക്ക് കാത്തിരുന്ന ആ ആകാംക്ഷയോടിരിക്കുന്ന സമയം. പക്ഷെ നമുക്ക് പറയാനുള്ളത് ആ പറഞ്ഞ കാര്യങ്ങളിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കാര്യങ്ങൾ പൂർത്തിയായി. ഇനി അവസാന മിനുക്ക് പണികൾ മാത്രമാണ്. നമ്മളന്ന് വീഡിയോയിലൊക്കെ കാണിച്ചതുപോലെയുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാ പൂർത്തിയായിട്ടുണ്ട്. ഇനി അവസാനത്തെ മിനുക്ക് പണി, മറ്റന്നാണ് നമ്മൾ പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാവുന്ന പണികൾ മാത്രമേ ഇവിടെ ശേഷിക്കുന്നുള്ളൂ.
സാധാരണ വിദേശത്തൊക്കെ കേട്ട് പരിചയമുള്ളതാണ് പേപ്പർലെസ് എന്നൊക്കെ. നമ്മുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കേട്ട് വരുന്നത് പേപ്പർലെസ് ആണ്. പേപ്പർലെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അപ്പോൾ ഈ പത്ത് മുപ്പത്തായിരത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ പങ്കെടുക്കുമ്പോൾ നമ്മളിത് പേപ്പർ കൊണ്ടൊക്കെ എഴുതുക അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുക, ഇവർ വന്നിരിക്കുന്നു, പേര് ചോദിക്കുന്നു, എഴുതുന്നു, ഇതൊക്കെ എത്രയോ മണിക്കൂറുകൾ അതിന് സമയം പോകും. ഇവിടെയാണ് നമ്മുടെ സംവിധാനം ഫുൾ പേപ്പർലെസ്സാണ്. ഇവർ വരുന്നു, അവരെ കയ്യിൽ ബാഡ്ജ്, നമ്മൾ മുൻകൂട്ടി കൊടുത്ത ബാഡ്ജ്. അതൊരു ചരിത്ര സംഭവമാണ്. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്ക് ബാഡ്ജ് കൊടുത്തു കഴിഞ്ഞു. സാധാരണ സമ്മേളനത്തിൽ നിന്ന് ക്യൂ നിൽക്കും ബാഡ്ജിന് വേണ്ടി, അങ്ങനെ ഇത്രഞ്ഞു പാടില്ല. ബാഡ്ജുമായിട്ട് വരുന്നു, ഒരൊറ്റ കിക്ക്. നമ്മൾ രജിസ്ട്രേഷൻ കൗണ്ടറിൻ്റെ പേര് തന്നെ ക്വിക്ക് രജിസ്ട്രേഷൻ കൊണ്ടുവന്ന ഒരൊറ്റ കിക്ക് കയറിപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ ലൈനായിട്ട് നിൽക്കും ഇവരെ സ്വീകരിക്കാനും രജിസ്ട്രേഷൻ ചെയ്യാനും. അത്രയധികം സംവിധാനമാണ് രേഖ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പ്രീ രജിസ്റ്റർ ചെയ്ത ആളുകളാണ് ഇവിടെ വരുന്നുള്ളത്. അതിന് പുറമെ സ്പോട്ട് രജിസ്ട്രേഷനോ അല്ലെങ്കിൽ അ- അവസാനം വരുന്ന ആളുകൾക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റി മറ്റോ കൊടുക്കുന്നുണ്ടോ?
മുപ്പത്തിയായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞു. നമുക്ക് ശേഷം മുപ്പത്താറായിരത്തോളം ആളുകൾ രജിസ്റ്റർ ചെയ്തു. ആദ്യം അതിന് സ്ക്രീൻ ചെയ്തെടുത്തതാണ് ഈ മുപ്പത്തിയായിരത്തി മുന്നൂറ്റി പതിമൂന്ന്. ഇനി അതിൻ്റെ അപ്പുറം ഒരു സ്പോട്ടേഷനും ഉണ്ടായിരിക്കുന്നല്ല.
മ- മാത്രമല്ല, ഈ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്ക് പ്രീ ക്യാമ്പ് കഴിഞ്ഞു, കൂടാണ്ട് അവർക്ക് ടാസ്കുകളൊക്കെ കൊടുത്തു. ഈ ടാസ്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
ടാസ്ക് ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ക്യാമ്പ് കേവലം ഒരു ക്യാമ്പല്ല. ഒരു ഒരാൾക്കൂട്ടം വരുന്നു, തിരിച്ചു പോകുന്നു, അല്ലെങ്കിൽ സംസ്ഥയുടെ ശക്തി തെളിയിക്കുന്നു, അങ്ങനത്തെ ഒരു ക്യാമ്പേ അല്ലത്. നമ്മൾ പ്ലാൻ ചെയ്തത് അഭിനയ നമ്മുടെ ഉസ്താദുമാർ ഇതുകൊണ്ട് സ്വപ്നം കണ്ടത് ഒരു ആത്മീയ മുന്നേറ്റമാണ്. അത് എല്ലാ മേഖലകളും അഞ്ച് ടാസ്ക്കാണ് പ്രഖ്യാപിച്ചത്. അതിലൊന്ന് കാരുണ്യ മേഖലയാണ്. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് കരുണകൾ നിങ്ങൾ കണ്ടിരിക്കും. ഇന്നൊരു സഹോദരൻ്റെ ഒരു വീടാണ് സ്പോൺസർ ചെയ്തത്. ഒരു വീട് നമ്മുടെ ഇതിൻ്റെ സി എഫ് കൂടിയായിട്ടുള്ള ഒരു സുൽഫിഖ് റഹ്മാനി, എറണാകുളം ജില്ലക്കാരനാണ്, ആലപ്പുഴയിലാണ് അദ്ദേഹത്തിന് സി എഫ് ആയിട്ട് ജോലിയുള്ളത്. അദ്ദേഹം ഒരു വീട്, അങ്ങനെ ഒരുപാട് കരുണകൾ, ഒന്നല്ല രണ്ടല്ല. രണ്ടാമത്തെ നമ്മൾ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് കെയർ എന്നുള്ളതാണ്. അതായത് പാവപ്പെട്ട രോഗികൾ അല്ലെങ്കിൽ പ്രായം ചെന്ന ആളുകൾ, അവരെങ്ങനെ സാന്ത്വനമേകാം. നമ്മളവിടെ പറഞ്ഞൊരു കാര്യം തന്നെ, ഒരു രോഗിനടുക്കൽ പോകലല്ല, രോഗിയെ കേൾക്കലാണ്. ഒരു രോഗിക്ക് വലിയൊരു ആഗ്രഹമാണ് ഒരാളൊന്നിങ്ങനെ കേൾക്കുക, അല്ലെങ്കിൽ പ്രായമുള്ളൊരു ഉപ്പാക്ക് വലിയൊരു ആഗ്രഹമാണ് എന്നെ കേൾക്കാൻ ആളുണ്ടല്ലോ. അതാണ് മുപ്പത്തിയായിരത്തി മുന്നൂറ്റി ഒന്ന് കെയർ എന്ന് തന്നെ. മൂന്നാമത്തെ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ഇഖ്റ എന്നുള്ള വിദ്യാഭ്യാസ മേഖല, വലിയ പ്രാധാന്യം കൊടുക്കണ്ട. ഇഖ്റ ആ സന്ദേശം നമ്മൾ അതാണ് വിശുദ്ധ ഖുർആൻ്റെ സന്ദേശം, സമസ്തയുടെ സന്ദേശം വിദ്യാഭ്യാസ മേഖലയാണ്. സമസ്ത എന്നുള്ളത് സമന്വയ വിദ്യാഭ്യാസം ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് സമസ്ത. സമസ്തയുടെ ഏറ്റവും വലിയ ലക്ഷ്യം തന്നെ വിദ്യാഭ്യാസമാണ്. ആ ഒരു പ്രോത്സാഹനം അത് നിങ്ങളോട് എത്ര ചരിത്ര സംഭവമായി, എത്ര കുട്ടികളാണുള്ളത് ഏറ്റെടുത്തു കഴിഞ്ഞു. ഇന്നലെ ഞാൻ മിനിഞ്ഞാന്നൊരു പോസ്റ്റർ പുറത്തുവിട്ടിരുന്നു, പതിനെട്ടായിരം രൂപ ഏറ്റെടുത്തത്. രണ്ട് കുട്ടികളുടെ പ്ലസ് ടു പഠനത്തിന് ശേഷമുള്ള തുടർ പഠനം എത്ര ലക്ഷങ്ങളൊന്നും ഏറ്റെടുത്തത്. അങ്ങനെയുള്ള സംവിധാനമാണ്. പിന്നെ നമ്മൾ കണ്ടത് മുപ്പത്തി ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് മസ്ലഹ എന്നുള്ളതാണ്. അതൊരു സാമൂഹ്യ നന്മയാണ് നമ്മൾ ആഗ്രഹിച്ചത്. ആളുകൾക്കിടയിൽ സ്നേഹം ഉണ്ടാക്കുക. ക്യാമ്പിലേക്ക് വരുമ്പോൾ ആരെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവരാ പിണക്കം തീർത്തിട്ടായിരിക്കണം ക്യാമ്പിലേക്ക് വരേണ്ടത്. ആ വീട് മുതൽ വീട് വരുന്ന സന്ദേശം നമ്മൾ പറയുന്നുണ്ട്. അവിടെയൊക്കെ പരസ്പര സ്നേഹം. അടുത്ത് നമ്മൾ പറഞ്ഞു മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഒരു ഗ്രീൻ എന്നുള്ളൊരു ആശയം. നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കേവലം മരം നടലല്ല. അവിടെ നമ്മൾ പറഞ്ഞു കഴിയുമെങ്കിൽ അയൽവക്കത്ത് വീട്ടിൽ പോയിട്ട് അവർക്ക് സ്ഥലമുണ്ടെങ്കിൽ നമ്മുടെ അവർ ഒരു മരം വെച്ച് കൊടുക്കുന്നു, നമ്മൾ നനച്ചു കൊടുക്കുന്നു. മരമുണ്ടാവട്ടെ, പഴമുണ്ടാവട്ടെ, അവർ കഴിക്കട്ടെ, കൂലി നമുക്ക് കിട്ടിക്കോട്ടെ. ഇങ്ങനത്തെ അഞ്ച് ടാസ്കുകൾ അത് വളരെ താല്പര്യത്തോടെയാണ് പ്രതിനിധി ഏറ്റെടുത്ത്. ഇങ്ങനെ അഞ്ച് ടാസ്ക്, സ്പിരിച്വൽ ജേണി എന്ന് പറയുന്ന ഒരു ആത്മീയ യാത്ര, രഹിലത്തുൽ ഈമാൻ, ഒരാത്മീയമായ ഒരു യാത്ര, പതിനൊന്ന് ദിവസത്തെ യാത്ര കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇന്ന് ഈ സമയത്ത് മുപ്പത്തി ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ ഈ ബറാത്ത് രാവാണല്ലോ എന്നൊരു സംഗമം നടക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ യാസീൻ തുടങ്ങി ഒരു മുന്നൂറ്റി പതിമൂന്ന് യാസീൻ രാവിലെ ഇവിടെ ഓതിക്കഴിഞ്ഞു. ഇപ്പോൾ മഗ്‌രിബിന് ശേഷം യാസീൻ ഓതി, ഇവിടെയും ദ്വാ നടത്തി. ഇങ്ങനൊരു ആത്മീയതയാണ് ഉദ്ദേശിക്കുന്നത്, കേവലം കൂടലും പിരിയലുമല്ല.
മാത്രമല്ല, നമ്മുടെ Gulf Suprabhaatham പ്രവാസി പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ, ഗൾഫ് കൺട്രീസിലുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ ടാസ്ക് എങ്ങനെയാണ് പൂർത്തീകരിക്കാൻ പറ്റുക?
ആ ഗൾഫ് ഭയങ്കര സംഭവമായിട്ട് എനിക്ക് തോന്നിയത്, ഗൾഫിലെ സുഹൃത്തുക്കളൊക്കെ ഈ ടാസ്ക് നമ്മൾ കൊടുക്കുമ്പോഴേക്ക് അവരുടെ ഫീഡ്ബാക്ക് അയക്കാറുണ്ട്. അവർ ഭയങ്കര താല്പര്യത്തോടെ, ഒരു പ്രവാസി സുഹൃത്തിനോട് പറഞ്ഞ വാക്കുണ്ട്, ഞാൻ പലപ്പോഴും അതേ നാട്ടിലുണ്ട്, അത് പലപ്പോഴും ഇങ്ങനെ കാശ് കൊടുത്തയച്ചിട്ടുണ്ട്, പക്ഷേ നമ്മൾ ടാസ്കിൽ പറഞ്ഞു കൊടുത്തയക്കരുത്, ഒരു വീട്ടിലേക്ക് വൺ ഡെലിഗേറ്റ് വൺ കിറ്റ് എന്ന് പറഞ്ഞ ആശയം നമ്മൾ പറഞ്ഞ് കൊണ്ടുപോയി കൊടുക്കണമെന്നാണ്. അങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ പോയപ്പോൾ അദ്ദേഹം പറയാണ്, എനിക്ക് അപ്പോഴാണ് ഈ കൊടുക്കുന്നതിൻ്റെ മഹത്വം മനസ്സിലായത്, പാവങ്ങളെ പ്രയാസം മനസ്സിലായത്. ഞാൻ അങ്ങനെ ഒരു കുടുംബം മൊത്തം ഞാൻ ഏറ്റെടുത്തു. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആ കുടുംബത്തിൻ്റെ മുഴുവൻ ചെലവ് എൻ്റെതാണ്. അപ്പോൾ ഈ കൊണ്ടുപോയി കൊടുക്കുക എന്നൊരാശയം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴും ഉണ്ടല്ലോ, പലതും കൊടുത്തേൽപ്പിക്കുക, അതൊന്ന് മാറി കൊണ്ടുപോയി കൊടുക്കുക. പ്രവാസികൾക്ക് അതിൽ വളരെയധികം. പിന്നെ ചില ആളുകൾ വിളിച്ചു ചോദിച്ചു, ഉസ്താദ് ഞങ്ങൾ എവിടെയാണുള്ളത്, അപ്പോൾ ഈ നാട്ടിൽ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞ വാക്ക്, നിങ്ങളെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുക, നിങ്ങളെ വീട്ടിൽ നിന്ന് മക്കൾ പോയി കൊണ്ടുപോയി കൊടുക്കട്ടെ, മക്കൾ ഇത് ശീലിക്കട്ടെ. അതൊക്കെ പ്രവാസികൾ വളരെ ഭംഗിയായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്.
മുസ്തഫ അഷ്റഫ് ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ ആശയപരമായിട്ട് ഒരു ഈ ഒരു സംവിധാനങ്ങൾ മാത്രമല്ല, വിശുദ്ധ ഇസ്ലാമിൻ്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം കൂടി പിന്നെ എല്ലാം അതിൻ്റെ കാമ്പുകളൊക്കെ പഠിച്ചും മനസ്സിലാക്കിയും അതൊക്കെ പ്രാവർത്തികമാക്കിയിട്ട് എല്ലാം തയ്യാറെടുപ്പോട് കൂടിയാണ് ഇവിടെ ക്യാമ്പിലേക്ക് പ്രതിനിധികൾ വരാൻ പോകുന്നുള്ളത്. നമ്മുടെ കൂടെ ബഹുമാനപ്പെട്ട എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന general secretary O P M Ashraf സാഹിബും കൂടിയുണ്ട്. എസ് കെ എസ് എഫിൻ്റെ റോൾ എന്താണ്? ഇത് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എസ് കെ എസ് എഫ് ഉണ്ടാക്കിയെടുക്ക ഉള്ള ഒരുക്കങ്ങളൊക്കെ എന്തൊക്കെയാണ്?
എസ് കെ എസ് എഫ് എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇത്തരം സന്ദർഭങ്ങളിൽ സമസ്തക്കു വേണ്ടി ഗ്രൗണ്ടിൽ പണിയെടുക്കുന്ന ഒരു ടീമാണ്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ, ഇതിൻ്റെ മുഴുവൻ സേവന പ്രവർത്തനങ്ങളിലും നമ്മുടെ പ്രവർത്തകർ വളരെ സക്രിയമായിട്ട് ഇടപെടുന്നു. ഇതിൻ്റെ ഇവിടെ പറഞ്ഞ പ്രബോധക വിങ് ഇവിടെ രൂപപ്പെടുമ്പോൾ അതിനകത്ത് എസ് കെ എസ് എഫിൻ്റെ ഇബാദിൻ്റെ ടച്ചുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ആ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഒപ്പം തന്നെ വളണ്ടിയർ വിങ് ഇവിടെ സജീവമായിട്ട് ഇടപെടുകയാണ്. ആ വളണ്ടിയർ വിങ് സമ്പൂർണ്ണമായി എസ് കെ എസ് എഫിൻ്റെ ത്വലബയും വിഖായയും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനത്തോടു കൂടിയാണ് അത് നടക്കുന്നത്. അങ്ങനെ എല്ലാ മേഖലയിലും സമ്മേളനത്തിൻ്റെ വൈവിധ്യങ്ങളായിട്ടുള്ള പ്രവർത്തന മേഖലകളിൽ എസ് കെ എസ് എഫ് വളരെ സജീവമായിട്ട് പ്രഖ്യാപിച്ച നാൾ മുതൽ ഇന്നോളം വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ എക്സ്പോ ആണെങ്കിലോ സമ്മേളനമാണെങ്കിലോ ഇനിയിപ്പോൾ ക്യാമ്പാണെങ്കിലോ എല്ലാത്തിലും നമ്മൾ മുമ്പിൽ കാണുന്നത് നമ്മുടെ നീലപ്പട്ടാളമാണ്, എസ് കെ എസ് എഫിൻ്റെ വിക്കായയാണ്. വിക്കായയുടെ കൂടുതൽ വിവരങ്ങൾ, വിഖായ അങ്ങിങ്ങും ഓടിച്ചാടി നടക്കുന്നുണ്ട്, പക്ഷേ അവിടെ സ്ക്രീനിൽ എവിടെ നമുക്ക് കാണാൻ പറ്റാത്തൊരു ടീമാണ് നമ്മുടെ വിഖായ. വിക്കായയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്?
വിഖായ എസ് കെ എസ് എസ് എഫിൻ്റെ സന്നദ്ധ വിഭാഗമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സമ്മേളനം നടക്കുമ്പോൾ അവരുടെ ഉത്തരവാദിത്തമെന്ന് പറയുന്നത് ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും ആവശ്യമായ സേവനം ചെയ്യുക എന്നുള്ളതാണ്. കുണിയയിൽ സമ്മേളനം തീരുമാനിച്ചത് മുതൽ ഇവിടെ വിശാലമായൊരു ഗ്രൗണ്ട് സമ്മേളന നഗരി സമാപനത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. അവിടെ ഒരുക്കാൻ വേണ്ടി അവിടെ എല്ലാ അർത്ഥത്തിലും പിന്നെ പാകപ്പെടുത്തുന്നതിന് വേണ്ടി ദിവസങ്ങളോളം അവർ സേവനം ചെയ്തു.
സമ്മേളനത്തിൻ്റെ പ്രചരണമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ശ്രദ്ധേയമായ ഒരു യാത്ര നടത്തി, സമസ്ത ശതാബ്ദി സന്ദേശയാത്ര. എല്ലാ ജാതി മതസ്ഥരും അതിനെ ഇരുകൈ കെട്ടി പിന്നെ സ്വീകരിച്ചത് നമ്മളൊക്കെ കണ്ടതാണ്. എന്നാൽ സംഘാടകർ വിചാരിച്ചതിനേക്കാൾ വലിയൊരു ജനബാഹുല്യം ഓരോ ജാഥ സ്വീകരണ കേന്ദ്രങ്ങളിലും കണ്ടു. അത് കൃത്യമായി മാനേജ് ചെയ്യാൻ വിഖായയുടെ നേതൃത്വത്തിലുള്ള സന്നദ്ധ വിഭാഗത്തിന് സാധിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് സംഘടന, എസ് കെ എസ് എഫിനെയാണ് നമ്മളിതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം നൂറ് വർഷം തികയുമ്പോൾ എന്തെല്ലാം അർത്ഥത്തിൽ ക്രമീകരിക്കപ്പെടേണ്ടതുണ്ടോ അതിൻ്റെ എല്ലാ സ്രോതസ്സുകളും സമസ്തയും അതിൻ്റെ പോഷക ഘടകങ്ങളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വിഖായെ സംബന്ധിച്ചിടത്തോളം, വളണ്ടിയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ഈ വിശാലമായ ക്യാമ്പ് സൈറ്റിൽ നടക്കാൻ പോകുന്ന ഈ ഒരു പരിപാടി ഇവിടെ വരുന്ന അതിഥികൾക്ക് സേവനം ചെയ്യാൻ കഴിയുമോ എന്ന വല്ലാത്ത ഒരു സന്തോഷത്തിൽ അവർ കാത്തിരിക്കുകയാണ്. നാലാം തീയതി മുതൽ അവരിവിടേക്ക് വരും. എന്നാൽ ഇവിടെ ഒന്നാം തീയതി മുതൽ തന്നെ അവർ സജീവമായി സേവനഗോതയിലുണ്ട്.
നമ്മുടെ ക്യാമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഗ- ആ, ഗൾഫ് സുപ്രഭാതമാകുമ്പോൾ വിദേശത്തുള്ള പ്രതിനിധികളടക്കം അല്ലെങ്കിൽ പ്രതി- വിദേശത്തുള്ള ക്യാമ്പ് പ്രതിനിധികളെല്ലാം ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായി കടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഫ്ലൈറ്റിലും ഓരോ ടീംസും ഇങ്ങനെ അവരെ പെട്ടിയിലടക്കം ഏഹ്, നമ്മുടെ സമസ്ത സമ്മേളനത്തിൻ്റെ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് ഇങ്ങനെ ആ, ഒരു ആവേശത്തോട് കടന്നു വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഗൾഫ് സുപ്രഭാതത്തിൻ്റെ ടീം ഇവിടെ ക- ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കാണാൻ ഏഹ്, കണ്ട കാഴ്ച, നമ്മുടെ നേതാക്കളൊക്കെ ഓരോ നിമിഷവും ഇവിടെ ഇരുന്നു കൊണ്ട് ആ, ഇതിനെ വിലയിരുത്തലുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള യോഗങ്ങൾ ഇങ്ങനെ ചേർന്ന് കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് നമ്മുടെ ക്യാമ്പിന് വേണ്ടിയിട്ട്. കൂടുതൽ വിവരങ്ങൾക്ക് Gulf Suprabhaatham ഫോളോ ചെയ്യുക.